തദ്ദേശ വാർഡ് പുനർവിഭജന ഓർഡിനൻസ് മടക്കി ഗവർണർ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഗവർണർ ഓർഡിനൻസ് മടക്കി അയച്ചത്. ഓർഡിനൻസിൽ ഒപ്പുവെക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണമെന്ന് ഗവർണർ പറഞ്ഞു.
വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ മുഖ്യമന്ത്രി പ്രത്യേക മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്താണ് ഓർഡിനൻസിന് അനുമതി നേടിയത്. തുടർന്ന് രാജ്ഭവനിൽ ഗവർണറുടെ പരിഗണനയ്ക്കായി അയച്ചു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണമെന്നായിരുന്നു രാജ്ഭവന്റെ ആവശ്യം. ചീഫ് സെക്രട്ടറിക്കാണ് ഓർഡിനൻസ് മടക്കി അയച്ചത്. പെരുമാറ്റച്ചട്ടം ജൂൺ ആറ് വരെയാണ് നിലനിൽക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടുകൂടി ഓർഡിനൻസ് പുതുക്കി സമർപ്പിക്കാനാണ് സർക്കാർ നീക്കം. അതേസമയം ജൂൺ പത്തിന് നിയമസഭ ചേരാനിരിക്കെ ഓർഡിനൻസ് പുതുക്കി നൽകാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സർക്കാരിന് ആശങ്കയുണ്ട്. നിയമസഭ കൂടിക്കഴിഞ്ഞാൽ ഓർഡിനൻസ് നിലനിൽക്കില്ല. പകരം ബില്ലായി നിയമസഭയിൽ അവതരിപ്പിക്കണം. ഭരണ പ്രതിപക്ഷ ചർച്ചകൾക്ക് ശേഷം സബ്ജക്ട് കമ്മിറ്റി ബില്ല് പരിഗണിക്കണം. ഫലത്തിൽ വാർഡ് വിഭജന ബില്ല് നിയമസഭ കടക്കണമെങ്കിൽ കടമ്പകൾ ഏറെയാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഓരോ വാർഡ് വീതം വർദ്ധിപ്പിക്കാനാണ് സർക്കാർ തീരുമാനം. രണ്ടായിരത്തി പത്തൊൻപതിൽ വാർഡ് വിഭജനം സംബന്ധിച്ച ഓർഡിനൻസ് ഗവർണർക്ക് സമർപ്പിച്ചിരുന്നുവെങ്കിലും അന്ന് അത് മടക്കി അയച്ചു. രണ്ടായിരത്തി ഇരുപതിൽ നിയമസഭയിൽ ബില്ലായി എത്തിച്ചു. അത് പിന്നീട് ഗവർണർ ഒപ്പിട്ടു. എന്നാൽ കോവിഡ് പ്രതിസന്ധി കാരണം സർക്കാർ പിന്മാറുകയായിരുന്നു. Kerala Vision News, Thiruvananthapuram.